മുസ്ലിം സമുദായത്തിനെതിരെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പക്ഷേ എവിടെയും അടിയറവ് പറഞ്ഞിട്ടില്ല, ആരെ മുമ്പിലും പരാജയപ്പെട്ടിട്ടില്ല. നമ്മൾ ആ വിഷയം, അതായത് നമ്മുടെ നാട്ടിലെ ഇപ്പോൾ കഴിഞ്ഞൊരു പത്ത് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച, ഈ കന്യാസ്ത്രീകളെ, രണ്ട് കന്യാസ്ത്രീയെ ജാർഖണ്ഡിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതുമായി ബന്ധപ്പെട്ട് അവരുടെ അവരുടെ കേസ് എൻ ഐ എ കോടതിയിൽ എത്തിച്ചു എന്നുള്ള ചർച്ചകളാണ് കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ചാനലുകൾ അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പല രീതിയിലാണ് ആ വിഷയം നടക്കുന്നത്, പല ആംഗിളിലാണ് പല ചാനലുകളും ചർച്ച ചെയ്യുന്നുണ്ട്, ഡിബേറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ആ സമയത്തൊന്നും നമ്മൾ ഈ വിഷയം സംസാരിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഒരുപാട് ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അതായത് ഇത് ഈ വിഷയം ഇപ്പോൾ എടുത്തിടാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് ഭയക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറയണമെന്നുണ്ടെങ്കിൽ അത് ന്യൂനപക്ഷം ക്രിസ്ത്യാനികളാണെന്നുണ്ടെങ്കിലും ശരി, മുസ്ലിങ്ങളാണെങ്കിലും ശരി, നമ്മൾ ഭയന്ന് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോയിട്ടുള്ളത്. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ ഫോഴ്സും ശരിക്കും അവർ നെഗറ്റീവായ രീതിയിലാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷങ്ങളോളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് നമ്മൾ ഞാനീ പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞൊരു വർഷം കൊണ്ട് തന്നെ അഞ്ഞൂറിലധികം കേസുകൾ ക്രിസ്ത്യാനികൾക്കെതിരെയുണ്ട് റിപ്പോർട്ട് ചെയ്തത്, റിപ്പോർട്ട് ചെയ്യാത്തത് ഒരുപാട് വേറെയും. അതുപോലെ തന്നെയാണ് മുസ്ലിങ്ങൾക്കെതിരെയും. അതായത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ശക്തമായിട്ട് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിന് മറ്റൊരു തെളിവ് വേണ്ട. അത്രയധികം കേസുകൾ തന്നെ ധാരാളം. ഇപ്പോൾ ഈ കന്യാസ്ത്രീകളുടെ കാര്യം തന്നെ ഏകദേശം ഒരുപാട് ചർച്ചയായ സ്ഥിതിക്ക് എല്ലാ ആളുകളും അറിഞ്ഞിട്ടുണ്ടാവും. അതിൽ വലിയ കയമ്പൊന്നുമില്ല. കാരണം പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള രണ്ട് പെൺകുട്ടികൾ, രണ്ടോ മൂന്നോ പെൺകുട്ടികളാണ് അവർ കൊണ്ടുപോയിട്ടുള്ളതെന്ന് പറഞ്ഞു. അവരുടെ മാതാപിതാക്കളുടെ പെർമിഷനുള്ള പേപ്പർ അവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ മതി. നമ്മളിപ്പോൾ ഇന്ത്യയിൽ യാത്ര ചെയ്യുമ്പോൾ ഏകദേശം നമ്മളകത്താണല്ലോ, ഇന്ത്യക്കകത്താണല്ലോ യാത്ര ചെയ്യുന്നത്, നമ്മൾ ഇന്ത്യക്ക് പുറത്തല്ല. ഇത്രയും കാര്യങ്ങളൊക്കെ മതി. അതൊക്കെ നമ്മളവരെ റെയിൽവേ പോലീസിന് കൊടുത്തിട്ടും അവരത് സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. അവർ ബജ്രംഗ് ദൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആർ എസ് എസിൻ്റെ പോഷക സംഘടനയെ അറി വിവരം അറിയിച്ചു. അവർ വന്ന് കാട്ടിക്കൂട്ടിയതൊക്കെ നമ്മൾ എല്ലാവരും കണ്ടതാണ് ചാനൽ ചർച്ചകളിലൊക്കെ. ഇതിപ്പോൾ അതിനുശേഷം ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. പല രീതിയിലുള്ള പല ജാതി മത പ്രവർത്തകരും സംഘടനകളൊക്കെ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ഇങ്ങനെ റോട്ടിലിറങ്ങുന്നുണ്ട്. ഇതിലേറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നടന്നിട്ടുള്ളത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഈ ഒരു സംഭവത്തെ ശരിക്കും ഇന്ത്യയുടെ ബി ജെ പി ഭരിക്കുന്ന ഈ രാജ്യത്ത് പ്രതിപക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സാണ്. അതായത് രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ്. അത് ഏകദേശം ഒരു മുപ്പത്തഞ്ച് എം എൽ എമാർ, അത്രത്തോളം എം എൽ എമാർ ജാർഖണ്ഡിലുണ്ട്. നമ്മൾ ഈ വിഷയം ഉണ്ടായി കഴിഞ്ഞിട്ട് ഇതൊരു ന്യൂസായി, ന്യൂസ് വാല്യൂ ഉള്ളൊരു വിഷയമായി മാറി. അത് ചർച്ച പല രാജ്യങ്ങൾ പല സംസ്ഥാനങ്ങളിലും ഈ ചർച്ച നടക്കുന്നു, കേരളത്തിൽ ശക്തമായി നടക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതിപക്ഷത്തിന്റെ രീതിയിലുള്ള ഒരു സ്വരം നമ്മൾ കേട്ടില്ല എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അത് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിയിട്ടല്ല. എന്തുകൊണ്ട് അവർക്ക് കഴിയണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഭൂരിപക്ഷമായിട്ടുള്ള ഭൂരിപക്ഷത്തിന്റെ വോട്ട് അവർക്കും അത്യാവശ്യമാണ്. അപ്പോൾ അവരെയും വെറുപ്പിക്കാൻ പറ്റില്ല, ഇവരെയും വെറുപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് രാജ്യത്ത് അത് എന്ന് മുതലാണോ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, അന്ന് മുതലാണ് കോൺഗ്രസ് തകർന്ന് തരിപ്പണമാവാൻ തുടങ്ങിയത്. സത്യത്തിൽ കോൺഗ്രസ് തൊട്ട് എനിക്ക് തോന്നുന്നതൊരു നെഹ്റു കാലഘട്ടത്തിൽ കാലഘട്ടം മുതലേ അവർ കുറച്ചും കൂടെ എല്ലാവരും ഒരുപോലെ കണ്ട് കൃത്യമായി പറയേണ്ടത് പറഞ്ഞു പോയത് കൊണ്ടാണ് അവർക്ക് ആ സമയങ്ങളിലൊക്കെ നല്ല വിജയങ്ങൾ ഉണ്ടായിരുന്നത്. പിന്നീട് പല കാര്യങ്ങളും അവർ തൃപ്തിപ്പെടുത്തി തുടങ്ങി. ചില ആളുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ രാഷ്ട്രീയം കളിച്ചു തുടങ്ങി. അങ്ങനെ വന്നപ്പോഴാണ് അവർക്ക് ഈ പരാജയം ഉണ്ടായത്. പറയാനുള്ള കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയണം. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എല്ലാ ജാതി മതസ്ഥർക്കും ഒരുമിച്ച്, അപ്പോൾ ശരി എവിടെയാണോ അതിന്റെ പക്ഷത്ത് നിൽക്കുക എന്നുള്ളതാണ്. പക്ഷെ കോൺഗ്രസ് പല സമയങ്ങളിലും അങ്ങനെ നിൽക്കാറില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഇനി എന്ന് ശരിയാവും എന്നറിയില്ല. ഇന്ത്യ മുന്നണിയുണ്ട്. ഇന്ത്യ മുന്നണിന്റെ ഭാഗത്തു നിന്ന് ഒരു ശക്തമായിട്ടുള്ളൊരു, നമ്മൾ കേരളത്തിൽ ഒരുപാട്, അതായത് ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് ഉണ്ട്, അതുപോലെ കുറേ ആളുകളുണ്ട് കോൺഗ്രസിലും സി പി എമ്മിലും പ്രവർത്തിക്കുന്ന എം പിമാർ. ഈ എം പിമാരൊക്കെ അവിടെ സമരം ചെയ്യുക, അല്ലെങ്കിൽ അവർ അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ കാഴ്ചകൾ കണ്ടില്ലേ, നമ്മളെ നാട്ടിലെ എം പിമാരാണ് അവിടെ കംപ്ലീറ്റ് ഉള്ളത്. അവരിതിനു വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിക്കുക. എനിക്ക് തോന്നുന്നത് ജാർഖണ്ഡിലുള്ള ഒരുപാട് സമൂഹങ്ങൾ അത് കണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ടാവും. കേരളത്തിലെ രണ്ട് പാർട്ടിയും അതിൽ ജാതി മതമൊന്നും നോക്കാതെ എല്ലാവരും വന്ന് ഇടപെട്ട് ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്, ഇവരെ ഇറക്കിക്കൊണ്ടാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ കേരളത്തിനകത്തുള്ളൊരു കൂട്ടായ്മ സത്യത്തിൽ പുറത്തില്ല എന്നുള്ളതാണ്. അവിടെ ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലെ പല ഭാഗങ്ങളിൽ പല ആളുകളും ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ഏത് കോഴിയിറച്ചി പോണ്ടെങ്കിലും അത് ബീഫാന്നും പറഞ്ഞിങ്ങാട്ട് തല്ലിക്കൊല്ലും, ജയശ്രീറാം വിളിച്ചിങ്ങാട്ട് കുറേ ആളുകൾ, അങ്ങനെ പല രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ കന്യാസ്ത്രീകളുടെ കാര്യം തന്നെ എടുത്ത് നോക്കണമെങ്കിലും അതിന് മുമ്പുള്ള രണ്ട് പള്ളിയിലച്ചന്മാർ, അങ്ങനെ കുറേ കേസുകളുണ്ട്. അഞ്ഞൂറോളം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇന്ത്യയിൽ ഈ ക്രിസ്തീയ. പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഇപ്പൊ മുസ്ലിം സമുദായത്തിനെതിരെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പക്ഷെ എവിടെയും അടിയറവ് പറഞ്ഞിട്ടില്ല, ആരെ മുമ്പിലും പരാജയപ്പെട്ടിട്ടില്ല. നമ്മൾ ആ വിഷയം, അതായത് നമ്മുടെ മതസംഘടനകളാണെന്നുണ്ടെങ്കിലും മത നേതാക്കളാണെന്നുണ്ടെങ്കിലും എവിടെയും തോൽവി സമ്മതിച്ചിട്ടില്ല. നമ്മളെല്ലായിടത്തും വളരെ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്, ശക്തമായിട്ടുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. എവിടെയും, അതായത് ഇന്ത്യന്റെ ഇന്ത്യൻ ഭരണഘടന വെച്ചുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഏറ്റുമുട്ടുന്നുണ്ട് ഈ തീവ്രവാദികളുമായിട്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ നമുക്ക് പല പലപ്പോഴും കാണാൻ പറ്റാറില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ചില പള്ളിയിലച്ഛന്മാരുടെ ഒക്കെ നമ്മൾ ചാനൽ ചർച്ചയിൽ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. അവരിപ്പോഴും അതിൽ ഇന്നൊരു പള്ളിയിലച്ഛൻ സജി പുതിയ പറമ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഒരു ഫാദർ എന്ന് പറയാണ്. അയാൾ പറഞ്ഞത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ക്രിസ്ത്യ ക്രിസ്ത്യൻ മതവിശ്വാസികളായിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ നേതാക്കന്മാർക്കും അറിയാം അവരുടെ അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് തുറന്നു പറയാനും അതിനെതിരെ പ്രതിഷേധിക്കാനും ഇവർക്ക് പേടിയാണ്. വീടിനെ പേടിച്ചിട്ട് പല കാരണങ്ങളുണ്ട്. അപ്പൊ ഇവരും ഇപ്പോഴും എന്ത് ചെയ്യാണ്, അടിയറവ് പറഞ്ഞിട്ടുള്ളൊരു ജീവിതമാണ് അവരിപ്പോഴും. കാരണം ഈ രണ്ട് കന്യാസ്ത്രീകൾ റിലീസായപ്പോൾ അത് അമിത്ഷാന്റെ കഴിവ് കൊണ്ടാണെന്നും അത് കേന്ദ്ര സർക്കാർ ഇടപെട്ടത് കൊണ്ടാണെന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ന്യായീകരിക്കുന്ന ആളുകളെ നമുക്കിന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെ അവർക്കത് പറയാൻ കഴിയുമെന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. കാരണം കന്യാസ്ത്രീകളെ പിടിച്ചു വെച്ചത് ബജ്രംഗ് ദളാണ്, ഇവരുടെ പോഷക സംഘടനയാണ്. അത് പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുക, ഈ പറഞ്ഞ ഈ പ്രോസസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ഇവരുടെ നേതൃത്വത്തിലാണ്, ബി ജെ പി നേതൃത്വത്തിലാണ്. അവർക്ക് തുടക്കത്തിൽ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടത് പരിഹരിക്കാൻ കഴിയുമായിരുന്നു. കാരണം ഇതിലൊരു കുറ്റം നടന്നിട്ടില്ല എന്നുള്ളതാണ്, അത് അവർക്കും അറിയാം. പക്ഷെ അവരിത് ഇവിടം വരെ എത്തിച്ചിട്ട് ഇവിടുന്ന് കോടതി ജാമ്യം കൊടുത്ത് കോടതി ജാമ്യം കൊടുത്തതാണ്. അതായത് എൻ ഐ എ കോടതിയാണ് ജാമ്യം കൊടുത്തത്. ഈ കോടതിയിൽ അവരുടെ ഭാഗത്തുനിന്ന് ശക്തമായിട്ടുള്ള എതിർപ്പുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ജാമ്യം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഇടപെട്ടതിന്റെ പേരിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അവരിടപെട്ടത് കൊണ്ടൊന്നും എന്നെനിക്കറിയില്ല. പക്ഷെ ഈ കന്യാസ്ത്രീകളുടെ പേരിൽ യു എ പി എ ചുമത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതൊരു വലിയ ഭാഗ്യമാണ്. കാരണം അങ്ങനെ ചുമത്താണെന്നുണ്ടെങ്കിൽ ജാമ്യം ഇല്ല എന്നുള്ളതാണ്. ആ വഴിക്ക് വരെ ഇവർ സഞ്ചരിക്കും എന്നുള്ളതാണ്. ഇതെവിടെ എത്തി? എൻ ഐ എ കോടതിയിലേക്ക് ഈ വിഷയം എത്തുമ്പോൾ എന്താണ് ഇവർ ചെയ്തത്? ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതിനെ വരെ ന്യായീകരിച്ചിട്ട് പള്ളിയിലച്ചന്മാരുടെ നമ്മൾക്ക് ഇവിടെ കാണാൻ പറ്റാറുണ്ട്. ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് എതിർത്ത് സംസാരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ മതനേതാക്കളും ക്രിസ്തീയ മതനേതാക്കളും എല്ലാവരും ഇപ്പോഴും ബി ജെ പി എന്ത് ചെയ്യാണ്, ഒരു പ്രീതിപ്പെടുത്തിക്കൊണ്ട്, അതായത് അവരുമായിട്ട് സഹകരിച്ചുകൊണ്ട്, അതായത് ഈ സംസാരിക്കുന്ന സമയത്തും ഒരുപാട് ആളുകൾ ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ എന്നിട്ടും അവരതിനെന്ത് ചെയ്യണം, ഒരു ഒരു എന്തിനു ഭയക്കണം എന്നുള്ളതാണ്. നമ്മുടെ രാജ്യമാണിത്. നമുക്കെല്ലാവർക്കും ഇവിടെ മതം പറയാനും പ്രചരിപ്പിക്കാനും മതം പറയുന്ന രീതിയിൽ ജീവിക്കാനും മതം പറയുന്ന രീതിയിൽ വസ്ത്രം ധരിക്കാനും എല്ലാം അധികാരമുള്ള ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന നമ്മൾ ഭരണഘടന അനുസരിച്ചിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. അതായത് ഇവരെ ഭയപ്പെട്ടുകൊണ്ട് ഇവരുടെ പല ഇവർ പറയുന്നത് പോലെ ജീവിക്കേണ്ട ഒരു കാര്യം ഇല്ല എന്നുള്ളതാണ്. പക്ഷെ എന്തോ അവർക്ക് അതിനോട് പല രീതിയിലും അവർക്ക് അവരുടെ മിഷനറിയൊക്കെ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ ബുദ്ധിമുട്ടുകളൊക്കെ വരുമെന്ന് പേടിച്ചിട്ടോ, വീടിന്റെ സെർച്ചിങ്ങും അവരുടെ ഒരുപാട് ഫണ്ട് യൂറോപ്പിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അങ്ങനെ കുറെ പ്രോബ്ലംസ് അവർ നേരിടും എന്നുള്ളൊരു ഭയമാണ് അവർക്ക് ശരിക്കും ഇങ്ങനെ ഒരു അവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് പോകണമെന്ന് ചെയ്യും. ഇപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് ആളുകളുണ്ട്, ഞാൻ കുറെ നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. കെന്നഡി കരിമ്പുംകാല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, എനിക്ക് ആളെ സംസാര ഭാഗം വരുമ്പോൾ തന്നെ ഞാൻ മാറ്റാറുണ്ട് പല ചാനലിലെ പരിപാടികൾ കാണുമ്പോൾ. കാരണം അത്രത്തോളം ദുഷിച്ച മനസ്സുള്ള ഒരാളാണ്. ശരിക്കും എങ്ങനെയാണ് അവർ ഈ ക്രിസ്തീയ സഭയുടെ നേതൃത്വത്തിൽ ഇരിക്കണമെന്ന് പോലും എനിക്കറിയില്ല. ആ രീതിക്കാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന വിഷയം, നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലൂടെ പല രീതിയിൽ അവർ ഉപദ്രവിക്കും. കാരണം കോടതിന്റെ തീരുമാനങ്ങളാണെന്നുണ്ടെങ്കിലും ജഡ്ജ്മെന്റ് ആണെന്നുണ്ടെങ്കിലും പോലീസും പട്ടാളവും അതുപോലെ തന്നെ എൻ ഐയും സി ബി ഐ അങ്ങനെ എന്ത് എല്ലാ തരത്തിലുള്ള ഇന്ത്യൻ്റെ ഫോഴ്സും അവരെന്ത് ചെയ്യും, ഈ ന്യൂനപക്ഷങ്ങളെ ഒതുക്കാനും തകർക്കാനും നശിപ്പിക്കാനും ഭയപ്പെടുത്താനും ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്. അപ്പൊ അതിനെതിരെ എതിർ എതിർത്ത് നിൽക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതിനെന്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തീവ്രമായിട്ടുള്ള ഈ ഹിന്ദുത്വവാദികളുമായിട്ട് എതിർക്കുന്ന എതിർത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ടീമായിട്ട്, അതായത് അവർ ദ്രോഹിക്കുന്നത് ആരാണോ അവരൊക്കെ ഒരു ടീമായിട്ട് നിന്നിട്ടുണ്ടെങ്കിലാണ് അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒന്ന് ഓപ്പോസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഈ ക്രിസ്തീയ മതനേതാക്കന്മാരും വിശ്വാസികളും മനസ്സിലാക്കണില്ല എന്നുള്ളതാണ്. അവർ വിചാരിക്കുന്നത് ഇങ്ങനെ പതിയെ പതിയെ പോട്ടെ, നശിച്ചുകൊണ്ടിരിക്കുകയാണ്, തീർന്നുകൊണ്ടിരിക്കുകയാണ്, തകർത്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം നമ്മളെ കൺമുമ്പിൽ എത്തുമ്പോഴാണ് ആ ഇനി നമ്മൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് മനസ്സിലാക്കുള്ളൂ. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് മുസ്ലിം വിഭാഗത്തിനും ഇതേ അവസ്ഥ തന്നെയാണ്. പക്ഷേ ഈ ക്രിസ്ത്യന്മാരുടെ പോലെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതനേതാക്കന്മാരെ പോലെ ഈ ബി ജെ പിയെ ഭയന്നുകൊണ്ടിട്ട് ജീവിക്കുന്ന ഒരു മതവിഭാഗം അല്ല മുസ്ലിം വിഭാഗം എന്നുള്ളതാണ്. അപ്പോൾ ഒരുമിച്ച് നിന്നിട്ട് പോരാടേണ്ട സമരം ഇപ്പോഴും അവരെന്ത് ചെയ്യണം, പ്രീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞിട്ടുള്ള തൃശ്ശൂർ ജയിച്ചു പോയ ആളെ നമ്മൾ ഈ പരി പരിസരത്ത് കണ്ടിട്ടില്ല. കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനോ ഇതിലിടപെടാനോ ഒന്നും അവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ സത്യത്തിൽ നമ്മളിപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, കേരള ബി ജെ പി സപ്പോർട്ടല്ലേ, കേരള ബി ജെ പിക്ക് നമ്മൾ വേണമല്ലോ. കേരള ബി ജെ പിക്ക് വോട്ട് വേണമെങ്കിൽ പതിനെട്ട് ശതമാനം ക്രിസ്ത്യാനികളുള്ള സംസ്ഥാനത്ത് ആ പതിനെട്ട് ശതമാനം വോട്ട് ഇവർക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് നാടകം കളിച്ചേ പറ്റുള്ളൂ. ഈ ബി ജെ പിന്റെ ആശയം എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ്. ഇപ്പൊ ജാർഖണ്ഡ് ബി ജെ പി എതിർക്കുന്നു, ഇവർ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല. ഇന്ത്യയിലുള്ള എല്ലാ ബി ജെ പിക്കാർക്കും ഒരേ രീതി തന്നെയാണ്, അവരുടെയൊക്കെ ബേസ് ഒന്ന് തന്നെയാണ്. പക്ഷെ അവർ കളം അങ്ങോട്ട് പല രീതിയിൽ അവർ നാടകം കളിക്കും വോട്ടിന് വേണ്ടിയിട്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഇനിയെങ്കിലും ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് ജീവിക്കാൻ പറ്റും. കുറച്ചും കൂടെ കൂടുതൽ കാലം ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ തകർന്ന് തരിപ്പണമായിട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. പ്രത്യേകിച്ച് കേരളത്തിൽ. കേരളത്തിലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ബി ജെ പി അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പല രീതിയിലാണ്, പണം ചെലവഴിച്ചും ഒക്കെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉൾപ്പെടുത്തി പല രീതിയിലാണ് അത് ഒരു അവരുടെ ഒരു ഒരു ടെക്നിക്ക് വർക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് തുടക്കത്തിൽ അവർ കുറെ തീവ്രവാദവും കുറെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോൾ കുറച്ചും കൂടെ മാന്യമായ രീതിയിൽ ഇവിടെ കേരളത്തിനകത്ത് അങ്ങനെ പോകുന്നുണ്ട് എന്നുള്ളതൊക്കെ അവർക്ക് ഭരണം പിടിക്കാനും കൂടുതൽ എം എൽ എമാരുണ്ടാക്കാനും എം പിമാരുണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് കളിക്കണത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പല രീതിയിലാണ് ഓരോ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് അവരുടെ ചർച്ചകളും അവരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ വളരെ രൂക്ഷമായി വളരെ മോശമായിട്ടൊക്കെ എന്ത് ചെയ്യുന്നു കന്യാസ്ത്രീകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സത്യത്തിൽ നമ്മൾ ചില സമയത്ത് ചിന്തിക്കും, ഈ ആളുകളെ കൂടെ തന്നെയാണോ നമ്മൾ ജീവിക്കുന്നത്? ഒരുപക്ഷെ നമ്മൾ കണ്ടുമുട്ടേണ്ട, നമ്മൾ നടന്നു പോകേണ്ട, നമ്മൾ കേരളത്തിനകത്തുള്ള ആളുകളുടെ കാര്യം പറഞ്ഞ് അത്രത്തോളം വിഷം അവരെന്ത് ചെയ്യുന്നുണ്ട്, ഉള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും വെറുക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുന്ന ഒരുപാട് ശാഖകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ശ്രദ്ധിച്ചിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ മൂവ്മെന്റ് നമ്മളെ നമ്മളെ ഞങ്ങൾ അതായത് ഒരുമിച്ച് ഒരു ഒറ്റക്കെട്ടായിട്ട് ഇത്തരം ശക്തികൾക്കെതിരെ നമ്മൾ ഒരുമിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററായിട്ട് ജീവിക്കാൻ പറ്റും ഈ നാട്ടിൽ. അത് മാത്രമല്ല, നമ്മളെ ജനാധിപത്യ രാജ്യം നമുക്ക് അങ്ങനെ തന്നെ നിലനിർത്താനും പറ്റും. ഇവരുടെ ഭരണം ഒഴിവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ആശ്വാസമാണ്. അതല്ല അവരെ ഭയന്നുകൊണ്ട് ഒതുങ്ങി ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവസാനം എന്ത് ചെയ്യും, തീർന്നു പോവാണ് ഉണ്ടാവുക എന്നുള്ളത് ഈ ക്രിസ്തീയ മതവിഭാഗങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനിയെങ്കിലും അവർക്ക് വോട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അവരിനി പല രീതിയിലുള്ള തന്ത്രങ്ങൾ ഉപയോഗിക്കും. ഇതൊരു അവർ പൊളിറ്റിക്സിന് വേണ്ടിയിട്ട് പല കളിയും കളിക്കും. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ അത്രയും നല്ലത് നല്ലതെന്ന് മാത്രമേ നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. അപ്പോൾ ഈ കന്യാസ്ത്രീകളുടെ വിഷയം വന്നപ്പോൾ നമ്മളത് അതുമായി ബന്ധപ്പെട്ടൊന്നും സംസാരിക്കാനോ അല്ലെങ്കിൽ ആ വിഷയം പറയാനോ, കാരണം ഒരുപാട് ചാനലുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ എൻഡായി ഇന്നത്തെ ഒരു വിവരങ്ങളൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് തോന്നി ഈ വിഷയം തന്നെ നമുക്ക് സംസാരിക്കണം. പക്ഷെ അത് മറ്റൊരു രീതിയിൽ ഈ കന്യാസ്ത്രീകൾ ഇപ്പോൾ ഓൾറെഡി രക്ഷപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു ആശ്വാസം. എഫ് I R ഒഴിവാക്കുകയോ അല്ലെങ്കിൽ കേസ് പിൻവലിക്കുകയോ അല്ലെങ്കിൽ കേസ് ഇല്ലാതാക്കുകയോ, സ്ക്വാഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയുണ്ട്. അത് നിയമവിദഗ്ധർക്ക് അറിയാൻ പറ്റും. അതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ആ രീതിയിലൂടെ മുന്നോട്ട് അങ്ങനൊന്നും നടന്നിട്ടില്ല. ഇവിടെ ജസ്റ്റ് ഒരു ജാമ്യം അല്ലെ, ജസ്റ്റ് ഒരു ജാമ്യം. ഇവർ ഇവരെ ഭയപ്പെടുത്തിക്കൊണ്ട് ഇവരെ മുകളിൽ ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഓറ അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, അവരെ അവരെ കൺട്രോൾ ചെയ്തിട്ട് നിർത്തിയിരിക്കുക പറയില്ല, നമ്മൾ കൺട്രോളിൽ നിർത്തിയിരിക്കുകയാണ്. ഇത് ഇപ്പോൾ യു എ പി എ ചുമത്താം, അവർക്കെല്ലാം പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ജാമ്യമാണ്. അപ്പോൾ അതിനെതിരെ നിയമപരമായിട്ട് പോരാടുക എന്നുള്ളത് മാത്രമാണ് ഇനി അവർക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നത്. പോരാടണം. ഇനി അവരെ വിശ്വസിച്ചിട്ട് അവർ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നാൽ ഈ കേസിൽ പല രീതിയിലും ഇനി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. അതൊക്കെ മനസ്സിലാക്കിയാൽ അത്രയും നല്ലത്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.